ശ്രീകൃഷ്ണജയന്തിയുടെ ഭാഗമായി തഴവയിൽ നടന്ന ശോഭയാത്ര ഭക്തിസാന്ദ്രമായി. അണിഞ്ഞൊരുങ്ങിയെത്തിയ കൃഷ്ണനും രാധയും തോഴിമാരും ഗ്രാമവീഥികളിലൂടെ നടന്നു നീങ്ങിയപ്പോൾ വീഥികൾ അമ്പാടിയായി മാറി. നഗര ഗ്രാമവീഥികളെ ഭക്തിസാന്ദ്രമാക്കിയാണ് നാടെങ്ങും ശോഭയാത്രകൾ നടന്നത്. ശ്രീകൃഷ്ണജയന്തിയുടെ ഭാഗമായി തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഷ്ടമിരോഹിണി പൂജകൾ നടന്നു. അണിഞ്ഞൊരുങ്ങിയെത്തിയ കൃഷ്ണനും രാധയും തോഴിമാരും ഗ്രാമവീഥികളിലൂടെ നടന്നു നീങ്ങിയപ്പോൾ പോയകാല ചരിത്രത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളിൽ വീഥികൾ അമ്പാടിയായി മാറി. തഴവ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ശോഭയാത്രകൾ സംഘടിപ്പിച്ചത്. കലം കെട്ടി ഉറിയടിയും നടന്നു. ശോഭയാത്ര കടന്നുപോയ വഴികളിൽ കൃഷ്ണനായും രാധയായും തോഴിമാരായും വേഷമണിഞ്ഞ കുട്ടികൾ നൃത്തമാടിയത് കാണികളിൽ ഭക്തിയുടെ കുളിർമ പകർന്നു നൽകി. താലപ്പൊലിയും വാദ്യമേളങ്ങളും ശോഭയാത്രയ്ക്ക് മിഴിവേകി. News bureau, Karunagappally.